ശമ്പളം കൊടുത്തു തീർത്ത ചാരിതാർത്ഥ്യത്തോടെയാണ് താൻ പടിയിറങ്ങുന്നത് എന്നായിരുന്നു ആന്റണി രാജുവിന്റെ പ്രതികരണം. എന്നാൽ ഈ പ്രതികരണം KSRTCയിലെ വിവിധ ട്രേഡ് യൂണിയനുകൾ തള്ളിക്കളഞ്ഞു. ശമ്പളം കൊടുക്കാതെ തൊഴിലാളികളെ ഇങ്ങനെ പീഡിപ്പിച്ച മറ്റൊരു സർക്കാരില്ലെന്ന് TDF കുറ്റപ്പെടുത്തി. ഹൈക്കോടതി പറഞ്ഞിട്ടും ശമ്പളം നൽകാൻ മാനേജ്മെന്റ് തയ്യാറായില്ലെന്നും KSRTCയുടെ വരവ് ചെലവ് കണക്ക് പ്രസിദ്ധീകരിക്കാൻ ധൈര്യമുണ്ടോ എന്നും TDF വെല്ലുവിളിച്ചു. മന്ത്രിയുടേത് രാഷ്ട്രീയ പ്രസംഗമാണെന്നായിരുന്നു BMSന്റെ പ്രതികരണം.
രാജി സമർപ്പിച്ചിട്ടും KSRTCയിലെ വിവാദങ്ങൾ മന്ത്രി ആന്റണി രാജുവിനെ വിട്ടൊഴിയുന്നില്ല. ചാരിതാർത്ഥ്യത്തോടെയാണ് പടിയിറക്കമെന്ന ഇന്നലത്തെ പ്രസ്താവനയാണ് മന്ത്രിയെ ഇപ്പോൾ വെട്ടിലാക്കിയിരിക്കുന്നത്. മന്ത്രി പറയുന്നത് പോലെയല്ല KSRTCയിലെ കാര്യങ്ങളെന്നാണ് യൂണിയനുകളുടെ വിമർശനം. നവംബർ മാസ ശമ്പളമാണ് ഡിസംബർ 24-ന് നൽകിയതെന്നും അതിനെന്തിനാണ് ഇത്ര ചാരിതാർത്ഥ്യമെന്നും TDFന്റെ ചോദ്യം.
അദ്ദേഹത്തിൻ്റെ കാലത്തും അദ്ദേഹത്തിൻ്റെ മുൻഗാമിയായ AK ശശീന്ദ്രൻ്റെ കാലത്തും കൃത്യമായി ശമ്പളം കൊടുത്തിട്ടേയില്ല. നവംബർ മാസത്തെ ശമ്പളമാണ് ഡിസംബർ മാസം 23-ാം തീയതി കൊടുക്കുന്നത്. അതായത് ഏകദേശം ഒരു മാസം കഴിഞ്ഞിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതിലെങ്ങനെയാണ് ചാരിതാർത്ഥ്യം മന്ത്രിക്ക് അവകാശപ്പെടാനുള്ളത് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല.
PF കുടിശ്ശിക അടച്ചിട്ടില്ലെന്നും DA കുടിശ്ശികയുണ്ടെന്നും വസ്തുതകൾ മറച്ചുവെച്ച് മന്ത്രി രാഷ്ട്രീയ പ്രസംഗം നടത്തിയിട്ട് കാര്യമില്ലെന്നും BMS.
ഇവിടെ NPSൻ്റെ പണം അടച്ചിട്ടില്ല. അതുപോലെ തന്നെ പ്രോവിഡൻറ്റ് ഫണ്ട്, പെൻഷൻ 2021-ന് ശേഷം പെൻഷൻ പറ്റിയ ജീവനക്കാർക്ക് ഒരു രൂപയുടെ ആനുകൂല്യം നൽകിയിട്ടില്ല. DA കുടിശ്ശികയുണ്ട്. 1.5 വർഷമായി 16 ഡ്യൂട്ടി ചെയ്ത ആളുകളുടെ ശമ്പളം പോലും നൽകിയിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ ഈ വസ്തുതകളെല്ലാം മറച്ചു വെച്ചുകൊണ്ട് ഒരു രാഷ്ട്രീയ പ്രസംഗം നടത്തിയാണ് ബഹുമാന്യായ മന്ത്രി പടിയിറങ്ങുന്നതെന്നാണ് ഞങ്ങൾ കാണുന്നത്.
അതേസമയം കോർപ്പറേഷന്റെ വരവ് ചിലവ് കണക്കുകൾ നാളെ നൽകാമെന്നാണ് മാനേജ്മെന്റ് വാഗ്ദാനം. കണക്ക് കൂടി ലഭിച്ച ശേഷം മന്ത്രിക്കെതിരെ കൂടുതൽ പ്രതികരണങ്ങൾ നടത്താനാണ് യൂണിയനുകളുടെ തീരുമാനം. ആന്റണി രാജു മാറി ഗണേഷ് കുമാർ വന്നാലും KSRTCയിലെ വിവാദങ്ങൾക്ക് ഒരു കുറവും ഉണ്ടാവില്ല. ഇവിടെ ഇങ്ങനെയൊക്കെ മതിയെന്ന ചിലരുടെ മനസ്ഥിതി മാറാതെ KSRTCക്ക് രക്ഷയില്ല. A Vijayasankar, 24, Thiruvananthapuram.
പൊതുജനം കഴുതയല്ല സാർ.
സൈബർ പോരാളികളൊക്കെ കുറേ ആൾക്കാർ യൂട്യൂബിൽ വന്നിട്ടുണ്ട്. ഉദയൻ എന്ന് പറയുന്ന ഒരാൾ വന്ന് SK നിന്റെ കരച്ചിൽ നിർത്തടാ എന്ന് പറയുന്നുണ്ട്. അത് എൻ്റെ മൂത്തൊരു സഹോദരനാണ്. അങ്ങനെയുള്ള അപ്പം സഹോദരൻ പറയുമ്പോൾ നമ്മൾ കേൾക്കണ്ടേ? അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകർ, സർക്കാരിൻ്റെ നല്ല കാര്യങ്ങളൊന്നും കാണുന്നില്ലല്ലോ എന്ന് ചില ആൾക്കാർ പറയുന്നു. നല്ല കാര്യങ്ങൾ ചെയ്യട്ടെ, നമുക്കിപ്പോൾ പറയാം, നമുക്കെന്താ പ്രശ്നം? രാഷ്ട്രീയ പ്രസംഗത്തിനപ്പുറം കണക്കുകൾ നിരത്തി സമർത്ഥിക്കാനാണ് മന്ത്രിയോടുള്ള യൂണിയനുകളുടെ പ്രതികരണം. കേൾക്കാം ഇക്കാര്യത്തിൽ പൊതുജനങ്ങൾക്ക് പറയാനുള്ളത്.
ഒരു കാരണവശാലും മുന്നോട്ട് പോകുന്നൊരു സാധനമല്ല ഈ KSRTC എന്ന് പറയുന്നത്. ഈ സർക്കാരേ മാറിക്കഴിഞ്ഞാലേ എന്തെങ്കിലും ഒരു മാറ്റം കേരളത്തിലുണ്ടാവും.
KSRTC വടക്കാക്കി തനിക്കാക്കുക എന്ന് പറയുന്നൊരു രീതിയിലാണ് കൊണ്ടുപോകുന്നത്. KSRTCയും സ്വകാര്യവൽക്കരിക്കാൻ വേണ്ടി അവിടെ കൊണ്ടുവരുന്ന പരിഷ്കാരങ്ങളെല്ലാം തന്നെ ഈ സ്വകാര്യവൽക്കരണം കൊണ്ടുവന്ന പദ്ധതികളാണ്.
കർണാടകത്തിൽ സ്ത്രീകൾക്ക് ഫ്രീ ആണ്, തമിഴ്നാട്ടിൽ തൊട്ടടുത്ത് തമിഴ്നാട്ടിൽ സ്ത്രീകൾക്ക് ഫ്രീ ആണ്. അത് രണ്ട് സംസ്ഥാനത്തും ലാഭത്തിലാണ് പ്രവർത്തിക്കുന്നത്. ഇവിടെ കേരളത്തിൽ
ചാരിതാർത്ഥ്യം ഒന്നും എല്ലാം മൊത്തത്തിൽ ഫെയിലിയർ തന്നെയാണ്. അതിൽ ഒന്നും പിന്നെ അങ്ങനെ പറയാൻ മാത്രം ഒന്നും ഉണ്ടായില്ല. ഇപ്പോൾ പെട്രോൾ അടിക്കുന്നത് പോലും ഡീസൽ അടിക്കുന്നത് പോലും മാഹിയിൽ വന്നിട്ടാണ് അടിക്കുന്നത്. എന്തുകൊണ്ടാണത്?
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.